താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഭദ്ര വീടിനകത്തൊക്കെ അടിച്ചുവാരി വൃത്തിയാക്കി പുറത്തു വന്നപ്പോൾ പണിക്ക് വന്നവരൊക്കെ പോയിരുന്നു. മുറ്റമൊക്കെ നല്ലപോലെ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഭദ്രക്കത് കണ്ടപ്പോൾ തന്നെ ഒരു സന്തോഷം തോന്നി. അടഞ്ഞുകിടന്ന വീട് പൂനിലാവുദിച്ച പോലെ പ്രകാശിച്ചിരുന്നു. മൂന്ന് മുറി ഹാളും അടുക്കളയും സിറ്റൗട്ടും ഒക്കെ ചേർന്നൊരു മനോഹരമായ ഓടുമേഞ്ഞ വീടാണ്. ഭദ്രക്ക് അവൻ കൊടുത്ത മുറി അത്യാവശ്യം നല്ല സൗകര്യമൊക്കെയുള്ള മുറി തന്നെയായിരുന്നു. ഭദ്ര ഫോണെടുത്ത് സിദ്ധുവിനെ പല പ്രാവശ്യം വിളിച്ചെങ്കിലും ഒരിക്കൽ പോലും കോൾ എടുത്തില്ല അവൻ. ഭദ്ര ഫോണെടുത്ത് ചാർജിൽ വെച്ച ശേഷം അടുക്കളയിലേക്ക് പോയി. അവൾക്ക് വൈകുന്നേരമായപ്പോൾ നല്ലതുപോലെ വിശക്കാൻ തുടങ്ങി. എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാമെന്ന് കരുതിയപ്പോൾ ഒന്നുമില്ല. പാത്രവും അടുപ്പും ഫ്രിഡ്ജൊക്കെ ഉണ്ട്. അവൾ കുറച്ച് വെള്ളം കുടിച്ച് തൽക്കാലം വിശപ്പൊന്നടക്കി. പിന്നെ എണീറ്റ് പുറത്തേക്കൊന്ന് നടന്നു. പിന്നെ വീണ്ടും അകത്തേക്ക് കയറി കാശിയുടെ മുറിയിലേക്ക് കയറി. പെട്ടെന്ന് എന്തോ ശബ്ദം കേട്ട് അവൾ പുറത്തേക്കിറങ്ങി. കാശി സന്ധ്യക്കാണ് തിരിച്ച് വീട്ടിൽ വന്നത്. വരുമ്പോൾ പുറത്ത് ആളും അനക്കൊന്നുമില്ല. വാതിൽ പതിയെ ചാരിയെ വെച്ചിട്ടുള്ളൂ. അവൻ അകത്തേക്ക് കയറി. ഇവളെന്നെ പേടിച്ച് പോയോ? അങ്ങനെ പോയാൽ തന്നെ എവിടെ പോവാനാ? അവൻ സ്വയം പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. ഭദ്ര, ഭദ്ര! അവൻ ഉറക്കെ വിളിച്ചു. പക്ഷെ തിരിച്ച് പ്രതികരണമൊന്നും ഉണ്ടായില്ല. കാശിയുടെ ചെവിയിൽ അയാൾ പറഞ്ഞ ആ വാക്കുകൾ മുഴങ്ങിക്കേട്ടു. ഇവിടെ ഒരു പെണ്ണ് നിന്റെ പാതിയായി വന്നാ അവളുടെ അന്ത്യം ഉറപ്പാ. കാശിക്ക് ചെറിയ പേടി തോന്നി. അവനകത്തേക്ക് കയറി ലൈറ്റ് ഓണാക്കിയ ശേഷം എല്ലായിടത്തും അവളെ നോക്കി. കണ്ടില്ല. പുറകുവശത്തെ വാതിൽ തുറന്നെടുക്കുന്ന കണ്ട് അവൻ സംശയത്തിൽ അങ്ങോട്ട് പോയി നോക്കി. പ്രതീക്ഷ തെറ്റിയില്ല. അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സ്റ്റെപ്പിന്റെ സൈഡിൽ കിടപ്പുണ്ട്. ഈ കുരിശ് എന്നെയും കൊണ്ടേ പോവും. അവളെ കണ്ടപ്പോൾ എന്തോ ഒരു ആശ്വാസം തോന്നി. ഡീ ഡീ! അവളുടെ കവിളിൽ തട്ടി വിളിച്ചു. എവിടെ? ആൾക്ക് അനക്കമില്ല. അവൻ അവളെ എടുത്ത് അകത്തേക്ക് കയറി. ഹാളിലൊരു സെറ്റിയുണ്ട്. അവിടെ കൊണ്ട് കിടത്തി. ഇവളിനി തട്ടിപ്പോയോ? വിളിച്ചിട്ട് അനക്കില്ലാത്തതുകൊണ്ട് കാശി മൂക്കിന്റെ തുമ്പിൽ കൈവച്ച് നോക്കി. ആ, ചത്തിട്ടില്ല, ജീവനുണ്ട്. കാശി ജഗ്ഗിലിരുന്ന വെള്ളമെടുത്ത് അവളുടെ മുഖത്ത് ഒഴിച്ചു കൊടുത്തു. ഭദ്ര പതിയെ കണ്ണു തുറന്നു. മുന്നിലിരിക്കുന്ന കാശി കണ്ട് പിടഞ്ഞെണീറ്റു. എണീറ്റിരുന്ന് കാശിയെ നോക്കി ചോദിച്ചു, നിന്റെ അമ്മയുടെ നായര്. ഭദ്രക്ക് പോയ ബോധമൊക്കെ എന്തോ പെട്ടെന്ന് തിരിച്ചു വന്നു. അവൾ അവിടുന്ന് എണീറ്റു. നിനക്ക് വീടിനുള്ളിൽ സ്ഥലമില്ലാത്തതുകൊണ്ടാണോ വാതിൽക്കൽ പോയി കിടക്കുന്നത്? സാധാരണ വാതിൽക്കൽ പട്ടികളാ കിടക്കാറ്. അവൾ പോവാൻ തുടങ്ങിയപ്പോൾ ചോദിച്ചു. ഭദ്രക്ക് വന്ന ബോധം ഇപ്പൊ പോയെന്ന ഭാവത്തിൽ അവനെ നോക്കി. എന്താണ് ഈ നോക്കുന്നേ? അല്ല, ഞാൻ ഇവിടെയാ തലചുറ്റി വീണേ. അവൾ കാശിയുടെ മുറിക്ക് പുറത്ത് കൈ ചൂണ്ടി പറഞ്ഞു. ഉം, വീണപ്പോ ഉണ്ടായിരുന്ന ബോധം കൂടെ പോയോ? പോയി റെഡിയാവാ, ഒന്ന് പുറത്തു പോണം. ഞാൻ വരുന്നില്ല. അയ്യോ, തമ്പുരാട്ടിയോട് അനുവാദം ചോദിച്ചല്ല, റെഡിയായി വരാനാ പറഞ്ഞ്. പത്ത് മിനിറ്റ് അതിനുള്ളിൽ ഇറങ്ങി വന്നോളണം. ദേഷ്യത്തിൽ പറഞ്ഞവൻ പുറത്തേക്ക് പോയി. ഇയാൾക്ക് ഭ്രാന്ത കാലനാഥൻ. അവൻ പോയ വഴിയെ നോക്കി പിറുപിറുത്തുകൊണ്ട് അവൾ അകത്തേക്ക് കയറിപ്പോയി. ഡ്രസ്സ് മാറുമ്പോഴും ഇറങ്ങുമ്പോഴുമൊക്കെ അവളുടെ ആലോചന അതായിരുന്നു. കാശിയുടെ മുറിയിലേക്ക് കയറാൻ തുടങ്ങിയപ്പോഴാണ് എന്തൊക്കെയോ മനസ്സിൽ തെളിഞ്ഞു വരാൻ തുടങ്ങിയതും.
ബോധം മറിഞ്ഞ് വീണത്. പിന്നെ എങ്ങനെ താൻ പുറത്തെത്തി? ഭദ്ര ആലോചിച്ച് ആലോചിച്ച് അകത്തേക്ക് കയറി വന്ന കാശിയെ ചെന്ന് ഇടിച്ചു. നിനക്ക് എന്താടി മുഖത്ത് കണ്ണില്ലേ? അവൻ താഴെ വീണ ഫോൺ എടുത്ത് നോക്കിയിട്ട് ചോദിച്ചു. കാലനാഥന് കണ്ണുണ്ടല്ലോ. അവൻ അവളെ തറപ്പിച്ച് നോക്കി. പിന്നെ ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോയി. ഭദ്ര ഫോണും നോക്കി അവൻ്റെ ബുള്ളറ്റിൽ ചാരി നിന്ന്. കുറച്ച് കഴിഞ്ഞ് അവൻ ഇറങ്ങി വന്നു. ഭദ്ര കണ്ണും തള്ളി അവൻ അടിമുടിയൊന്ന് നോക്കി. തേച്ച് മിനുക്കിയ ഒരു ബ്ലൂ കളർ ഷർട്ടും ഒരു ജീൻസും. ഭദ്ര അവനെ കാണുമ്പോഴൊക്കെ ഒരു മുണ്ടും ഷർട്ടും തലമുടിയൊക്കെ ചിന്നിച്ചിതറിയ രൂപമായിരുന്നു. പക്ഷേ ഇത് ചോര ഊറ്റി കഴിഞ്ഞെങ്കിൽ മുന്നീത് മാറടി. അവൻ്റെ അലർച്ചയിൽ അവൾ അവൻ്റെ മുഖത്ത് നിന്ന് നോട്ടം മാറ്റി. വന്ന് കയറുന്നുണ്ട് ഈ കയറടി, നിന്റെ മറ്റവനെ പിന്നെ സ്വപ്നം കാണാം. അവൻ ദേഷ്യം അടക്കി പിടിച്ച് പറഞ്ഞു. അവൾ അവനെ നോക്കി. പിന്നെ അവൻ്റെ പുറകിൽ കയറി. കാശി വളരെ പതിയെ പോയതുകൊണ്ടും അവൾക്കൊട്ടും പേടിയില്ലാത്തതുകൊണ്ടും അവൻ്റെ ഷോൾഡറിൽ കൈവച്ചുമില്ല, ഷർട്ടൊന്നും ചുളുക്കിയതുമില്ല. അവൻ ആദ്യം അവളെയും കൊണ്ടൊരു റെസ്റ്റോറൻറ്റിൽ കയറി. അവൾക്ക് ആവശ്യമുള്ള ഫുഡ് വാങ്ങിക്കൊടുത്തു. കാലനാഥനാണെങ്കിലും മനുഷ്യത്വമുണ്ട് കേട്ടോ. ഫുഡ് കഴിച്ചു കഴിഞ്ഞപ്പോൾ ഭദ്രയ്ക്ക് ഇത്തിരി ആശ്വാസമായി. അവൾ കഴിച്ചു കഴിഞ്ഞ് അവനെയും നോക്കി. അവൻ അവൾ അന്യഗ്രഹ ജീവിയെ പോലെ നോക്കുന്നുണ്ട്. നീ എന്താ അവിടെ പട്ടിണിയായിരുന്നു ഇത്രയും നാൾ? പട്ടിണിയല്ല, അവിടെയാണെങ്കിൽ സമയത്തിന് വല്ലതും കഴിക്കും. ഇത് രാവിലെ ഒന്നും കഴിച്ചില്ല, ഉച്ചക്കും കഴിച്ചില്ല, അതാ. അവൾ ചിരിയോടെ പറഞ്ഞു. അതാവുമല്ലേ രണ്ട് ബിരിയാണി കഴിച്ച്, ഇനി എന്തെങ്കിലും വേണോ? അവൻ ചെറിയ ആക്കലോടെ ചോദിച്ചു. രണ്ട് ബിരിയാണിയുടെ പാഴ്സൽ വാങ്ങിക്കോ, രാത്രി വിശക്കും. അവൾ അത് പറഞ്ഞ് കൈ കഴുകാൻ എണീറ്റ് പോയി. ഇവളെ കൂടെ നിർത്തിയാ എൻ്റെ അക്കൗണ്ട് ഉടനെ കാലിയാവും. അവനത് മനസ്സിൽ പറഞ്ഞ് കഴിച്ചെണീറ്റു. രണ്ടുപേരും കൂടെ റെസ്റ്റോറൻറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. ആരോ ഒരാൾ ഭദ്രയുടെ ദേഹത്തെ ശക്തമായി ഇടിച്ചു. ഭദ്ര കാശിയുടെ ദേഹത്തേക്ക് വീഴാൻ പോയതും അവൻ പിടിച്ചു. എന്താടി നോക്കി നടക്കാൻ വയ്യേ? സോറി. പുറകിൽ നിന്ന് ശബ്ദം കേട്ട് രണ്ടുപേരും ഒരുമിച്ച് നോക്കി. ഒരു ചെറുപ്പക്കാരൻ, അത്യാവശ്യം ഉയരവും അതിനൊത്ത ബോഡിയുമുണ്ട്. കാശിയും ഭദ്രയും അവനെ ഒന്ന് സൂക്ഷിച്ച് നോക്കി. അവൻ കുറച്ച് മുകളിലേക്ക് കയറിപ്പോയിട്ട് ഭദ്രയും തിരിഞ്ഞു നോക്കി. അവൾ അവനെ നോക്കി. പിന്നെ ഒരു വല്ലാത്ത ചിരിയോടെ നോക്കി കയറിപ്പോയി. കാശിയും ഭദ്രയും അടുത്തു പോയതൊരു ജ്വല്ലറിയിലേക്കായിരുന്നു. ഭദ്ര അവനെയും നോക്കി. പക്ഷെ അവനെ ശ്രദ്ധിക്കാതെ മുന്നോട്ട് നടന്നു. വീണ്ടും അവനെ നോക്കി നിൽക്കുന്ന കണ്ട് അവൻ കയ്യിൽ പിടിച്ച് വലിച്ചു. നിന്നെ ആനയിച്ചു കൊണ്ടുവരണോടി? അവള് ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് ചോദിച്ചു. അവളൊന്നും മിണ്ടാത്തതുകൊണ്ട് അവൻ അവളൊന്നുകൂടെ നോക്കിയിട്ട് കയ്യിൽ പിടിച്ച് വലിച്ചു കൊണ്ടുപോയി. വരൂ സർ, എന്താ സർ വേണ്ടത്? സെയിൽസ്മാൻ ചോദിച്ചു. ഒരു അഞ്ച് പവന്റെ മാല വേണം. ഭദ്ര അവൻ അമ്പരം നോക്കി. കാശി അത് മൈൻഡ് ചെയ്യാതെ മാല നോക്കാൻ തുടങ്ങി. ഒടുവിൽ അവൻ അതിൽ നിന്നൊന്ന് സെലക്ട് ചെയ്തു. അത് ബില്ലടിക്കാൻ കൊടുത്തു. ഭദ്രയാണെങ്കിൽ ഇതാർക്കായി ഈ മാല എന്ന രീതിയിൽ അവനെ നോക്കി. അവൻ പിന്നെ അവളെയും കൊണ്ട് പോയത് ഡ്രസ്സ് എടുക്കാനായിരുന്നു. അവന് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിക്കൂട്ടി. ഭദ്രയാണെങ്കിൽ അവനെ നോക്കുന്നുണ്ട്. അത് ഈ കാല അല്ല കാശി, ഇതാർക്കാ ഈ ഡ്രസ്സൊക്കെ? അവൻ്റെ ഒപ്പം നടന്നുകൊണ്ട് ചോദിച്ചു. അത് നീ അറിയണ്ട. സർ, ഇനി എന്തെങ്കിലും? സെയിൽസുകൾ അവനോട് ചോദിച്ചു. ഇന്നർ ഐറ്റംസ് വേണം. ഡീ അളവ് പറഞ്ഞു കൊടുക്കടി. അവളവിടെ നിർത്തി അവൻ ജെൻസ് സെക്ഷനിലേക്ക് പോയി. ഭദ്ര അറിയാതെ വാതുറന്നു പോയി. Madam, measurement.
ആ ഏ സെയിൽസുകൾ തട്ടി വിളിച്ച് ചോദിച്ചു. ഭദ്ര ഏതോ ലോകത്തെന്ന പോലെ നോക്കി മറുപടി പറഞ്ഞു. കാശി തിരിച്ചു വന്ന് ഡ്രസ്സെല്ലാം വാങ്ങി ബില്ലടച്ച് അവളെയും കൂട്ടി ഇറങ്ങി. ഭദ്രയ്ക്ക് ശരിക്കും പറഞ്ഞാൽ സങ്കടം വരാൻ തുടങ്ങി. കാരണം ഒന്നും പറയാതെ ഒരു പാവ പോലെ കൊണ്ടുപോയി കൊണ്ടുവന്നു. എന്തെങ്കിലും ചോദിച്ചാൽ ഉത്തരം കൃത്യമായി കിട്ടില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ട് ചോദിക്കാൻ പോയില്ല. രണ്ടുപേരും വീട്ടിലെത്തുമ്പോൾ കുറച്ച് വൈകിയിരുന്നു. ഒന്നും മിണ്ടാതെ ഇറങ്ങി. അവൻ അവളുടെ കയ്യിൽ നിന്ന് കവറൊക്കെ വാങ്ങി അവൻ അകത്തേക്ക് പോയി. അവൾ അവനെ നോക്കിയിട്ട് ഒപ്പം കയറി അകത്തേക്ക്. ഡേ! അവൾ മുറിയിലേക്ക് കയറി പോകാൻ തുടങ്ങിയപ്പോൾ അവൻ വിളിച്ചു. എന്താ? ഇത് നിനക്ക് വേണമെന്ന് പറഞ്ഞ് വാങ്ങിയതല്ലേ? അവൻ പാഴ്സൽ വാങ്ങിയ ബിരിയാണി അവൾക്ക് നേരെ നീട്ടി. അവളത് വാങ്ങിയിട്ട് മിണ്ടാതെ അകത്തേക്ക് പോയി. അവൻ അവളെ നോക്കി പുച്ഛിച്ചു. എന്നിട്ട് മുറിയിലേക്ക് പോയി. അവളുടെ കയ്യിൽ കിട്ടിയതൊക്കെ അവൾ എറിഞ്ഞുടച്ചു. ദേഷ്യം തീരാതെ അവൾ താഴെ കിടന്ന ചില്ലുകൾ കാലുകൊണ്ട് ചവിട്ടി. ആ ചില്ലുകൾ അവളുടെ കാലിൽ തുളഞ്ഞു കയറി ചോര ഒഴുകി തുടങ്ങി. എന്നിട്ടും അവളുടെ ദേഷ്യം തീർന്നിരുന്നില്ല. അവൾ ആ ചില്ലുകൾ കയ്യിൽ അമർത്തി ഞെരിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചിരുന്നു. മോളെ. അൻപത് വയസ്സ് തോന്നിക്കുന്ന ഒരാൾ അവളുടെ അടുത്തേക്ക് വന്നു. അവൾ കണ്ണുകൾ തുറന്ന് അച്ഛനെ നോക്കി. അവളുടെ കരഞ്ഞു കലങ്ങിയ ചുവന്ന കണ്ണും മുഖവും കണ്ട് അയാളൊന്ന് ഞെട്ടി. ഒപ്പം കയ്യിലും കാലിലുമൊക്കെ പൊടിയുന്ന ചോര കണ്ട് അയാളൊന്ന് അമ്പരന്നു. മോളെ, എന്താ ഇതൊക്കെ? വാ, ഹോസ്പിറ്റലിലേക്ക് പോവാം. വേണ്ട, ഇതിലധികം എൻ്റെ മനസ്സിപ്പോൾ വേദനിക്കുന്നുണ്ട്. മോളെ, നമുക്കെല്ലാം ശരിയാക്കാം. ഇപ്പൊ ഹോസ്പിറ്റലിലേക്ക് പോവാം, വാ. അയാൾ അവളുടെ കയ്യിൽ പിടിച്ചു. ദേഷ്യത്തിൽ കൈ തട്ടിയെറിഞ്ഞ് അവൾ എണീറ്റ് നിന്നു. തൊട്ടു പോരെ തന്നെ. എങ്ങനെയാ എല്ലാം ശരിയാക്കാൻ പോകുന്നേ? എന്റെ കാശിയേട്ടി ഇന്ന് അനാഥ പെണ്ണിനെ കെട്ടി. അപ്പൊ ഞാനാരാ? ഇത്രയും നാൾ കാത്തിരുന്ന ഞാനാരാ? പറയണോ ഞാൻ ആരാണ്? ഞാൻ ആരാണ്? ഞാൻ ആരാണ്? അച്ഛനാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് പോലും നോക്കാതെ അവൾ അയാൾക്ക് നേരെ തിരിഞ്ഞു. ശിവ, ശിവ, ശിവ. അതൊരു അലർച്ചയായിരുന്നു. അവളൊന്ന് ഞെട്ടിക്കൊണ്ട് അച്ഛൻ്റെ ഷർട്ടിൽ നിന്ന് കൈയെടുത്തു. എന്താ മോളെ ഇത്? നീ വാ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം. ഞാനല്ലേ പറയുന്നത്, വാ. ഞാൻ എങ്ങോട്ടുമില്ല, ഇനി ഞാൻ ജീവിച്ചിരിക്കില്ല, അവൾ ദേഷ്യത്തോടെയും സങ്കടത്തോടെയും പറഞ്ഞു. നീയാണോ മോളെ മരിക്കേണ്ടത്? അവളല്ലേ അവന്റെ താലി അണിഞ്ഞ മാന്തോപ്പിൽ കയറിയവൾ? അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. പക്ഷേ അവളൊന്നും മിണ്ടിയില്ല. നിന്റെ ഏട്ടനാ പറയുന്നത്, കാശി നിനക്കുള്ളതാ. അവനെ നിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിത്തരും ഞാൻ. അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഇത് ശിവദാ മോഹൻ എന്ന ശിവ, അവളുടെ അച്ഛൻ മോഹൻ, ചേട്ടൻ ശ്രീഹരി മോഹൻ. ചന്ദ്രോത്ത് ഗ്രൂപ്പ്സ് ഇപ്പൊ നോക്കി നടത്തുന്ന ഇവരാണ്. ചന്ദ്രോത്ത് തറവാടിൽ രഘുവർമ്മയ്ക്കും ഗൗരിവർമ്മയ്ക്കും മൂന്ന് മക്കൾ. മൂത്തവൾ ഇന്ദുജാവർമ്മ ഇഷ്ടപ്പെട്ട പുരുഷനൊപ്പം ഇറങ്ങിപ്പോയതിന്റെ പേരിൽ കുടുംബത്തിൽ നിന്ന് പുറത്താക്കി. രണ്ടാമത്തേത് മഹീന്ദ്രവർമ്മ, ഭാര്യ നീരജ. ഇവർക്ക് രണ്ട് മക്കൾ, മഹാദേവൻ, ഭാര്യ പല്ലവി. അടുത്ത ആൾ കാശിനാഥ്. മൂന്നാമത്തേത് മോഹൻ വർമ്മ, ഭാര്യ വരദ. മക്കൾ രണ്ട്, ശ്രീഹരി മോഹൻ, ശിവദാ മോഹൻ.
രഘുവർമ്മയും ഗൗരിവർമ്മയും ഇപ്പം ഇല്ല. അവരുടെ കാലം കഴിഞ്ഞപ്പോൾ സ്ഥാനം കൊണ്ട് കുടുംബം നോക്കേണ്ടത് ഇന്ദുജയും കുടുംബവുമാണ്. പക്ഷേ അവരെക്കുറിച്ച് ആർക്കും ഒരു അറിവുമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുടുംബം നോക്കുന്ന മഹിയും മോഹനും കൂടെയാണ്. ബിസിനസ്സൊക്കെ എല്ലാവരും ചേർന്നാണ് നോക്കുന്നത്. ശിവയെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു വരുമ്പോൾ വരദ അച്ഛനെയും മക്കളെയും ദേഷ്യത്തിലൊന്ന് നോക്കി. എന്താ നോക്കി നിൽക്കുന്നത്? കഴിക്കാനെന്തെങ്കിലും എടുത്തു വെക്ക്, മോഹൻ ഭാര്യയോട് പറഞ്ഞു. നിങ്ങൾ ഒരാളാ മക്കളുടെ ജീവിതം ഇങ്ങനെ നശിപ്പിക്കുന്നത്. അവരയാൾ അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ പറഞ്ഞു. എൻ്റെ മക്കളുടെ കാര്യം എനിക്കറിയാൻ നോക്കാൻ നീ അഭിപ്രായം പറയണ്ട, അറിയാലോ നിനക്കെന്നെ. അവരുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. അച്ഛാ! പുറകിൽ നിന്ന് ഹരിയുടെ ശബ്ദം കേട്ടയാൾ കൈയെടുത്തു ദേഷ്യത്തിൽ അകത്തേക്ക് കയറിപ്പോയി. അമ്മയ്ക്ക് സ്വന്തം കാര്യം നോക്കി നടന്നാ പോരെ, ചുമ്മാ അച്ഛൻ്റെ കൈ കൊണ്ട് ചാവാൻ. അവനും ദേഷ്യത്തിൽ പറഞ്ഞു. ഇതിലും ഭേദം അത് തന്നെയാണ്. നീയും നിന്റെ അച്ഛനും പെങ്ങളും ചെയ്തു കൂട്ടുന്നതൊക്കെ കണ്ട് ഇങ്ങനെ തീ തിന്ന് കഴിയണ്ടല്ലോ. നിനക്ക് എന്താടി ഇവിടെ ഒരു കുറവ്? പറയടി പറയടി. മോഹൻ പാഞ്ഞു വന്ന് അവളുടെ കവിളിൽ ആഞ്ഞടിച്ചു, മുടിയിൽ കുത്തിപ്പിടിച്ചു. അടങ്ങി ഒതുങ്ങി ഇവിടെ കഴിഞ്ഞോണം, അല്ലെങ്കിൽ കൊന്ന് കെട്ടി താഴ്ത്തി മോഹൻ. അവരെ പിടിച്ച് പുറകിലേക്ക് ശക്തിയിൽ തള്ളിയിട്ട് അയാൾ പറഞ്ഞു. അവരുടെ കണ്ണീരൊന്ന് ഒപ്പാൻ പോലും അവിടെ ആരും ഉണ്ടായില്ല. ഭദ്രരാത്രി ഭക്ഷണം കഴിച്ച് പാത്രം കഴുകിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് പുറത്താരോ വിളിക്കുന്ന ശബ്ദം കേട്ടത്. ഭദ്ര കൈയൊന്ന് കഴുകി പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയത് കാശി വന്നു. എങ്ങോട്ടാ? അവൻ പുരികമുയർത്തി ചോദിച്ചു. അല്ല, ആരോ. അവൾ പുറത്തേക്ക് ചൂണ്ടി പറഞ്ഞു. കയറി പോടിയാത്ത്, കയറി പോടിയാത്ത്. അവൻ അലർച്ച വന്നു. അവൾ അകത്തേക്ക് കയറിപ്പോയി. കാശി പോയി വാതിൽ തുറന്നു. മുന്നിൽ ചിരിയോടെ അവന്റെ മറ്റു രണ്ട് സുഹൃത്തുക്കൾ നിൽപ്പുണ്ട്, സുമേഷും വിഷ്ണുവും. രണ്ടും അവൻ്റെ ഒപ്പം സ്കൂളിൽ പഠിക്കും മുതലുണ്ട്. നീയൊക്കെ പോന്നടാ? കാശി അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഞങ്ങൾ വന്നിട്ട് കുറച്ചായി. പൊന്നുമോനൊരു പെണ്ണ് കിട്ടിയെന്ന് വേറെ ആൾ പറഞ്ഞറിഞ്ഞു, സുരേഷ് പറഞ്ഞു. കാശിയുടെ ചിരിമാഞ്ഞു. ഉം, കെട്ടി. അവളുടെ കഴുത്തിലൊരു കൊലക്കയർ. അവൻ പല്ലടിച്ചുകൊണ്ട് പറഞ്ഞു. നീയൊന്നും പറയണ്ട, എല്ലാ ശരത്ത് പറഞ്ഞു. ഞങ്ങൾ ഓട്ടം കഴിഞ്ഞിറങ്ങിയപ്പോൾ അവൻ്റെ കോൾ വന്നിരുന്നു, വിഷ്ണു പറഞ്ഞു. ഇവിടെ ആകെ മൊത്തം ഒന്ന് വെട്ടം വന്നു കുറേ വർഷങ്ങൾക്ക് ശേഷം. സുമേഷ് ചുറ്റുമെന്ന് നോക്കി പറഞ്ഞു. ഉം, അത് ശരിയാ. പണ്ട് പല്ലവി ചേച്ചി ഇവിടേക്ക് എങ്ങനെ നോക്കിയതാ? ഏതോ ഓർമ്മയിൽ വിഷ്ണു പറഞ്ഞു. നിങ്ങൾ വാ. കാശി ആ വിഷയം സംസാരിക്കാൻ താല്പര്യമില്ലാത്ത പോലെ വിഷയം മാറ്റി. വേണ്ടടാ, ഒന്നുമില്ലെങ്കിൽ ഒരു പെൺകൊച്ചുള്ളല്ലേ, നമുക്ക് നാളെ പുറത്ത് വെച്ച് കാണാം. ശരിയല്ലേ, ഗുഡ് നൈറ്റ്. രണ്ടുപേരും യാത്ര പറഞ്ഞിറങ്ങി. കാശി അവർ പോയതും വാതിലടച്ച് അകത്തേക്ക് കയറി. കാശി മുറിയിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് ഭദ്ര അടുക്കളയിൽ നിൽക്കുന്ന കണ്ടത്. അവൻ ശബ്ദമുണ്ടാക്കാതെ അവളുടെ അടുത്തേക്ക് പോയി. എന്തോ കാര്യമായ ആലോചനയോടെ നിൽക്കുവാണ്. കാശി അവളെ പുറകിൽ നിന്ന് പുണർന്നു. അവളെ അവനോട് ചേർത്ത് നിർത്തി. ആ! അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞു. അവൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത നീക്കമായിരുന്നത്. കിടന്ന് പെടക്കാതെ ഭദ്രക്കുട്ടി, ഇന്ന് നമ്മുടെ ആദ്യരാത്രിയല്ലേ? അവളുടെ കാത്തോരം മുഖം പൂഴ്ത്തി അവൻ ചോദിച്ചു. ഭദ്രയുടെ ശരീരം അടിമുടി വിറച്ചു, കണ്ണുകൾ നിറഞ്ഞു. കാശി പ്ലീസ്, എന്നൊന്ന് ചെയ്യരുത്, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു.
അതെങ്ങനെ ശരിയാവും ഭദ്രേ? ഒന്നും ചെയ്യാതെ കാര്യങ്ങൾ നടക്കില്ല. നീ നിന്ന് ബലം പിടിക്കാതെ വന്നേ. അവളെ അവനെ എടുത്ത് മുറിയിലേക്ക് കൊണ്ടുപോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.